ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാലുവെട്ടാണ്. നാലുവെട്ട് അല്ലെങ്കിൽ ഉപ്പേരി എന്നൊക്കെ പറയും. ഓണത്തിന് വിളമ്പുന്ന അല്ലെങ്കിൽ സദ്യയിൽ വിളമ്പുന്ന ഉപ്പേരി, അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ കായ നല്ലപോലെ തൊലി കളഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. കായയിലെ കറ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കായ ഇട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മളാകെ കുറച്ച് നാലുവെട്ടൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. കേട് വരാതെ എടുത്ത് വെക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയിൽ അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നല്ല കോട്ടൺ തുണി ഉപയോഗിച്ച് അതിലത്തെ ഈർപ്പവും കറയും ഒക്കെ നല്ലപോലെ തുടച്ച് മാറ്റുക. അതിൻ്റെ ശേഷം ദേ ഇങ്ങനെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഷേപ്പിലാണ് സാധാരണ നമ്മളെ സദ്യയിലൊക്കെ നാലുവെട്ട് കാണുന്നത്. കൊണ്ട് തന്നെയാണ് അതിന് നാലുവെട്ട് എന്ന് പേര് വന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നാല് കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് എല്ലാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആവശ്യത്തിനെങ്കിൽ അതുപോലെ നുറുക്കിയെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം നല്ല ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രമേ വറുത്തെടുക്കാവൂ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ പകുതി ചൂടിലൊക്കെ നമ്മൾ ഇടണമെന്ന് വെച്ചെങ്കിൽ ഇത് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഒത്തിരി സമയം പിടിക്കും. അപ്പോൾ നല്ല തിളച്ച് കിടക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ ചിപ്സിനുള്ള സാധനം കോരിയിട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടേ നിങ്ങൾ ഇളക്കാവൂ. അപ്പയ്ക്കപ്പോൾ ഒഴിച്ച വശം തന്നെ അല്ലെങ്കിൽ സോറി ഇട്ട വശം തന്നെ നിങ്ങൾ കയ്യിലിട്ട് ഇളക്കരുത്. അപ്പോൾ അത് പദം വരും. നമുക്കിത് എന്താ പറയുക, ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് കിട്ടണ്ടേ. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. എന്നിട്ടിത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത വെള്ളം തെളിച്ച് കൊടുക്കുക. അപ്പോൾ മഞ്ഞ കളറും കിട്ടും, നമ്മളെ ചിപ്സിന് നല്ല എന്താ പറയുക ഉപ്പ് രസം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതൊഴിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും കുക്ക് ചെയ്യണം. അല്ലെങ്കിൽ എടുത്ത് വാരി വെച്ചാൽ ഇത് തണുത്ത് പോവും. ആ വെള്ളത്തിൻ്റെ ഈർപ്പം അതിലുണ്ടായിരിക്കും. അപ്പോൾ ഈർപ്പം കളയുന്നത് വരെ നല്ലപോലെ വീണ്ടും ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിപ്സ് അല്ലെങ്കിൽ നാല് വെട്ട് ഇവിടെ ശരിയാണ് കേട്ടോ. അപ്പോൾ നാല് വെട്ട് ഇവിടെ വറുത്ത് കോരിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നാലാണ് കൂടുതൽ.